അധ്യാപികയും സാമൂഹ്യ പ്രവർത്തകയുമായ ഡോക്ടർ ലക്ഷ്മി ആർ ചന്ദ്രൻ ചേരുന്നുണ്ട്. Good evening ma'am. കേൾക്കുന്നില്ലേ നമ്മുടെ നാട്ടിൽ നടക്കുന്ന വാർത്തകളൊക്കെ?
തീർച്ചയായിട്ടും വളരെ ഞെട്ടിക്കുന്ന, വളരെ നമുക്ക്
അമ്മമാര് കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊല്ലുന്നു, ചില അമ്മമാര് പിന്നെ മക്കളുടെ മേത്തേക്ക് ചൂടുവെള്ളം കോരി ചട്ടുകം വെച്ച് പൊള്ളിക്കുന്നു. ചട്ടുകം വെച്ച് പൊള്ളിക്കുന്നൊക്കെ അമ്മമാര് പറയാറുണ്ടെങ്കിലും ക്രൂരമായി ചെയ്യുന്ന കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. എന്താണ് നമ്മുടെ അമ്മമാർക്ക് പറ്റുന്നത്? ഈ സ്ത്രീകളുടെ മാനസിക നില അല്ലെങ്കിൽ മാനസിക ആരോഗ്യം കുറഞ്ഞു വരികയാണോ?
തീർച്ചയായിട്ടും കേരളത്തിലും നമുക്ക് ഭാരതത്തിലും പുരാണങ്ങളിലും ഒക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സർവസംഗ പരിത്യാഗിയായിട്ടുള്ള സർവ ക്ഷമിക്കുന്ന അമ്മമാരെയാണ് നമ്മൾ കാണുന്നത്. സിനിമകളിലായാലും പാട്ടുകളിലായാലും ഒക്കെ അമ്മയുടെ സ്നേഹം നമ്മൾ കേട്ട് കഴിഞ്ഞതാണ്. പക്ഷെ ഇന്നത്തെ ഒരു മാറുന്ന സാമൂഹ്യ അവസ്ഥയിൽ അല്ലെങ്കിൽ ആ വ്യവസ്ഥിതിയിൽ അമ്മ മനസ്സും മാറി തുടങ്ങി, അമ്മ സങ്കല്പങ്ങളും മാറി തുടങ്ങി. നമുക്കറിയാം, ഒരുപാട് കഷ്ടപ്പാടുകൾ കൂടിയാണ് ഒരു അമ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത്. ഒരുപാട് വേദന അനുഭവിച്ച് മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ കൂടി കടന്നുപോയി പിന്നീട് പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്നതിൽ കൂടി അമ്മയും കുഞ്ഞും തമ്മിലുള്ള ഒരു ബന്ധം ദൃഢമാവുകയാണ്. പക്ഷേ ചെറിയ പ്രായത്തിൽ ഒരു കുഞ്ഞ് ഏറ്റവും അധികം ആശ്രയിക്കുന്നത് അവരുടെ അമ്മയെയാണ്. കാരണം കൂടുതൽ സമയം ചെലവഴിക്കാൻ ഇഷ്ടപ്പെടുന്നതും അമ്മയുടെ കൂടെയാണ്. അതേപോലെ തന്നെ നമ്മൾ ഇന്ന് കണ്ടുവരുന്ന ഒരു വലിയ ഞെട്ടിക്കുന്ന പ്രവണത, ഒട്ടേറെ കുഞ്ഞുങ്ങൾ അമ്മമാര് വഴിയുള്ള പീഡനം കാരണം ദുരിതം അനുഭവിക്കുന്നുണ്ട്. ഏറ്റവും സങ്കടകരം അമ്മമാരാൽ കൊല്ലപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ചൂഷണത്തിന് വഴിവെച്ച് കൊടുക്കുന്നതും, അവരെ പല രീതിയിലുള്ള ചൂഷണത്തിനും വഴിവെച്ച് കൊടുക്കുന്നതും അമ്മമാരാണെന്നുള്ളതാണ് ഞെട്ടിക്കുന്നത്. നമുക്കറിയാം, സാങ്കേതിക വിദ്യ പുരോഗമിച്ചു, സമൂഹത്തിൽ പുതിയ മേഖലകൾ തുറന്നു. അപ്പൊ ഈ മേഖലകളൊക്കെ തുറക്കുമ്പോഴും പുതിയ അവസരങ്ങൾ ഉണ്ടാകുന്നു. എല്ലാത്തിനുമുള്ള അവസരങ്ങളാണ് ഉണ്ടാകുന്നത്. നല്ലതിനും ചീത്തയ്ക്കും എല്ലാം കിട്ടുന്ന അവസരങ്ങൾ പലരും ഉപയോഗപ്പെടുത്തുകയാണ്. അപ്പൊ അങ്ങനെയുള്ള അമ്മമാരിൽ, അത് അമ്മമാരിലും ഇതേപോലെ അല്ലെങ്കിൽ സ്ത്രീകളിലും പുരുഷന്മാരിലും ഒക്കെ കുറ്റകൃത്യങ്ങളുടെ വാസന കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് ചെയ്യാനുള്ള പ്രവണത അവരിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് തന്നെ നമ്മുടെ കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. നമ്മൾ ഏറ്റവും വലുതെന്ന് കരുതുന്ന, ഞാനൊരു അമ്മയാണ്, രണ്ട് പെൺമക്കളുടെ അമ്മയാണ്. നമ്മൾ ഏറ്റവും വലുതെന്ന് കരുതുന്ന നമ്മുടെ കയ്യോ കാലോ തട്ടിയാൽ പോലും കരയുന്ന കുഞ്ഞിനെ നമുക്ക് എടുത്ത് ആശ്വസിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഒരു കാരണവശാലും ഒരു മുള്ളു പോലും കൊള്ളരുതെന്ന് ആഗ്രഹിക്കുന്ന അച്ഛനമ്മമാരുടെ ഒരു കാലം കഴിയാൻ തുടങ്ങുകയാണോ എന്ന് ആശങ്കപ്പെടുകയാണ് ഞാൻ. അപ്പൊ ഇങ്ങനെയുള്ള മാനസികാവസ്ഥയിലേക്ക് അവരെ നയിക്കുന്നത് എന്തൊക്കെയായിരിക്കാം? അതാണ് നമ്മൾ അഡ്രസ് ചെയ്യേണ്ട ഒരു കാര്യം. അതില് ഒന്ന് ഡിപ്രഷൻ, ചില ചില അമ്മമാരിൽ പ്രസവത്തോടനുബന്ധിച്ചുണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനങ്ങൾ, അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് അവര് കുഞ്ഞിനെ കൊല്ലാൻ നോക്കുന്നു, തനിക്ക് പരിഗണന കിട്ടുന്നില്ല. ഈ അടുത്ത ഇടയ്ക്ക് പാലക്കാട് തന്നെ റീസെന്റ് ആയിട്ട് എന്റെ വീടിനടുത്ത് തന്നെ ഒരു സംഭവം ഉണ്ടായി. ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. അതിൽ കാരണം പറയുന്നത് പങ്കാളി കുഞ്ഞിനാണ് കൂടുതൽ പ്രാതിനിധ്യം കൊടുക്കുന്നതെന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഉള്ള രീതിയിൽ കുഞ്ഞിന് മറ്റുള്ളവരെല്ലാം തന്നെ കെയർ ചെയ്യുന്നില്ല എന്നുള്ള തോന്നൽ, പിന്നെ നല്ലൊരു അമ്മയാണോ താനെന്നുള്ള ആശങ്ക, പിന്നെ ഇതൊന്നും അല്ലാതെ ഇമോഷണൽ ഇംബാലൻസ് ഉള്ള, നേരത്തെ തന്നെ സൈക്കോളജിക്കൽ പ്രോബ്ലംസ് ഉള്ള അമ്മമാര് ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങളെ കൊല്ലുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതായത് സമൂഹം അമ്മയെ ചേർത്ത് നിർത്താൻ തയ്യാറാവാത്തതാണോ അല്ലെങ്കിൽ ഒരു അവഗണന നേരിടുന്നതാണോ ഈ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്നത്?
അത് മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിവാഹേതര ബന്ധങ്ങൾ, അത് ക്രിമിനൽ മാനസികാവസ്ഥയുള്ളവരിൽ ഇങ്ങനെ വിവാഹേതര ബന്ധങ്ങളും മറ്റും കുട്ടികളെ മറ്റും ഉണ്ടാകുമ്പോൾ, വിവാഹേതര ബന്ധങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പുറത്തറിയാതിരിക്കുവാനായിട്ട് അവര് ശ്രമിക്കാറുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ കുട്ടി എക്സ്പ്ലോയിറ്റഡ് ആവുന്ന സമയത്ത് അത് പുറത്തേക്ക് വരാതിരിക്കാനായിട്ട് അവർ ശ്രമിക്കാറുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ പിന്നെ കുട്ടി ഒരു ബാധ്യതയാണ്, കുട്ടി എനിക്കൊരു ശല്യമാണ് ഇത്തരം ബന്ധങ്ങൾക്ക് എന്ന് തോന്നുന്നവര് ഇതേപോലെ തന്നെ കുഞ്ഞിനെ കൊന്ന് കളയാറുണ്ട്. പലയിടത്തും ഇതാണ് സംഭവിക്കുന്നത്. പിന്നെ കഴിഞ്ഞ ഒരു 3 വർഷം മുമ്പ് മന്ത്രവാദത്തിന് അല്ലെങ്കിൽ ദുരാചാരങ്ങളുടെ ഭാഗമായിട്ട് 3 കുട്ടികൾ പാലക്കാട് ജില്ലയിൽ കൊല്ലപ്പെടുകയുണ്ടായി അമ്മയുടെ കയ്യിൽ നിന്ന് തന്നെ. അമ്മ രാത്രിയില് ഈ അച്ഛൻ പോലും അറിയാതെ ഈ 3 കുഞ്ഞുങ്ങളെ ബ്ലേഡ് വെച്ച് വായിൽ തുണി തിരുകി വെച്ച് കീറി മുറിച്ച് കൊന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതേപോലെ തന്നെ പിന്നെ സാമൂഹ്യ വ്യവസ്ഥിതി, നമുക്ക് സ്ത്രീധനവും അല്ലെങ്കിൽ മറ്റു ദാരിദ്ര്യവും അല്ലെങ്കിൽ അമ്മമാരുടെ കുറ്റപ്പെടുത്തലും, സ്ത്രീകളെ നേരത്തെ പറഞ്ഞ പോലെ ചേർത്ത് പിടിക്കുന്ന കാര്യം പറഞ്ഞ പോലെ ചിലർക്കാണെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് പോലും അനുവദിക്കപ്പെടാത്ത കുടുംബങ്ങളുണ്ട്. സ്ത്രീകളെ അതിനകത്ത് തന്നെ അടച്ചിരിക്കണം, അല്ലെങ്കിൽ കുഞ്ഞിനെ മാത്രം നോക്കിയിരിക്കണം എന്ന് പറയുകയും അതുപോലെ തന്നെ പൈസയുടെ പേരിൽ നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീധനത്തിന്റെ പേരിൽ വരെ പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുമ്പോൾ എന്റെ കുഞ്ഞെന്തിനാണ് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ജീവിക്കുന്നതെന്ന് ചിന്തിക്കുന്ന അമ്മമാരും ഒട്ടേറെയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള അമ്മമാര് സ്വയം മരിക്കുമ്പോൾ കുഞ്ഞിനെ കൂടെ ചേർത്ത് കൊല്ലുന്നത് നമ്മൾ കണ്ടതാണ്.
ഓക്കെ, തീർച്ചയായിട്ടും ഈ അമ്മമാര്, അമ്മ കുഞ്ഞ് എന്ന് പറയുന്ന ബന്ധമാണ് ലോകത്തിലെ ഏറ്റവും മഹത്തായ ബന്ധമായി നമ്മൾ കാണുന്നത്, നമ്മൾ വിശ്വസിക്കുന്നത്, നമ്മൾക്ക് അറിയാവുന്നതും ആ ഒരു ബന്ധം തന്നെയാണ്. പക്ഷേ അമ്മമാരൊക്കെ ഇങ്ങനെ കുഞ്ഞുങ്ങളെ നിസാര കാര്യങ്ങൾക്ക് വേണ്ടി, അതായത് സ്വന്തം അഭിമാനത്തിന്റെ കാരണത്തിന് വേണ്ടി കുഞ്ഞുങ്ങളെ കൊല്ലുക എന്നൊക്കെ പറയുന്നത് വളരെ നിഷ്ഠൂരമായ ഒരു കാഴ്ച തന്നെയാണ്. എന്തായാലും അവരുടെ സ്ത്രീകളുടെ അമ്മമാരുടെ മാനസിക ആരോഗ്യം വീണ്ടെടുക്കുന്നതിനുള്ള കാര്യങ്ങൾ സമൂഹം ചെയ്യണം എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഡോക്ടർ നമ്മളുമായി പങ്കുവെച്ചത്. തീർച്ചയായും അങ്ങനെയുള്ള അമ്മമാരാവട്ടെ, അതായത് സ്വന്തം അഭിമാനത്തിന് വേണ്ടി സ്വന്തം കുഞ്ഞിനെ കൊന്നുകളയുകയും വലിച്ചെറിയുകയൊക്കെ ചെയ്യുന്ന നിരവധി കാഴ്ചകളും വാർത്തകളും ഒക്കെയാണ് കാണുന്നത്.
Yes.
ഇനി അങ്ങനെ ഒരു കുഞ്ഞും ഉണ്ടാകാതിരിക്കട്ടെ. വളരെ നന്ദി ഡോക്ടർ.
അതന്നെ. പറഞ്ഞോളൂ മാഡം, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
മാഡം പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ.
ആ പറഞ്ഞോളൂ.
അമ്മയുടെ മാനസിക നിലയെ ബാധിക്കുന്നത് എപ്പോഴും ഒപ്പമുള്ള കുഞ്ഞിനെയും കൂടിയാണ്. സമൂഹം അവരെ ചേർത്ത് പിടിക്കണം. അതുപോലെ തന്നെ ഗവൺമെന്റ് പദ്ധതികൾ പ്രഖ്യാപിക്കണം. മെറ്റേണിറ്റി ലീവൊക്കെ സ്വകാര്യ മേഖലയിൽ കൂടി കൊണ്ടുവരണം. അതുപോലെ തന്നെ പ്രസവശേഷവും അമ്മമാരുടെ ശാരീരിക മാനസിക നില സ്ഥിരമായിട്ട് ചെക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം. അതുപോലെ തന്നെ ശിശുക്കളിലും ആരോഗ്യ പരിശോധന നിർബന്ധമായും നടത്തണം. വീടുകളിൽ തന്നെ ചെന്ന് നടത്തണം. അതുപോലെ തന്നെ 2 വർഷം വരെ ഒരു സ്ഥിരവേതനം ഒരമ്മയ്ക്ക്, ഒരു തൊഴിലില്ലാത്ത ഒരവസ്ഥ അല്ലെങ്കിൽ അവർക്ക് അങ്ങനെയുള്ള അവസ്ഥയിൽ കൂടി കടന്നു പോകുമ്പോൾ സ്വന്തം കുഞ്ഞിന്റെ കാര്യങ്ങൾ കൂടി നടത്തുവാൻ വേണ്ടി അവരെ പ്രാപ്തമാക്കുന്ന നിലയിൽ അവർക്കൊരു ക്ഷേമ അലവൻസുകളൊക്കെ കൊണ്ടുവരണം. കൗൺസിലിങ്ങും അതുപോലെ തന്നെ നടത്തണം. ഇങ്ങനെ ഡിപ്രഷൻ അനുഭവിക്കുന്ന സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് മെനോപ്പസ് ആയാലും അതുപോലെ തന്നെ ഈ പ്രസവശേഷമായാലും ഉള്ള മാനസികാവസ്ഥ തരണം ചെയ്യുന്നതിന് നിർബന്ധമായിട്ടും നമ്മുടെ സമൂഹത്തിലത് വളരെ വ്യാപകമായിട്ടില്ല, പക്ഷെ അത് വ്യാപകമാക്കണം counselling. Okay, thank you.
Okay okay, thank you ma'am.